നമസ്കാരം. സൗദി അറേബ്യയിൽ മലയാളി ദമ്പതികൾ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടലോടെ പ്രവാസി സമൂഹം. പല വിധത്തിലുള്ള ജീവിത പ്രശ്നങ്ങളുമായി എത്തുന്ന മലയാളികൾ അതിജീവിക്കാൻ പല വഴിയിൽ ശ്രമിക്കവെയാണ് ദാരുണമായ വാർത്ത എത്തിയത്. ഇതിന്റെ ഞെട്ടലിലാണ് പ്രവാസി മലയാളികൾ. കൊല്ലം കടക്കൽ സ്വദേശികളായ ദമ്പതികളെ അൽ ഖസീം പ്രവിശ്യയിലെ ബുറൈദയ്ക്ക് സമീപം ഉനൈസിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം കടക്കൽ ചിത്രഭജനമഠം പത്മവിലാസത്തിൽ മണിയുടെ മകൻ ശരത്, ഭാര്യ കൊല്ലം സ്വദേശി പ്രീതി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും പ്രീതി തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിലുമായിരുന്നു. ശരത് ജോലിക്കെത്താത്തതിനെ തുടർന്ന് സ്പോൺസർ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ഫോൺ എടുക്കാതെ വന്നതോടെ അന്വേഷിച്ച് ഇവർ താമസിച്ച ഫ്ളാറ്റിലെത്തുകയായിരുന്നു. അടച്ചുപൂട്ടിയ നിലയിലായിരുന്നു ഫ്ളാറ്റ് കാണപ്പെട്ടത്. പന്തികേട് തോന്നി വാതിലുകൾ പോലീസ് സഹായത്തോടെ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ഇരുവരും മരിച്ച വിവരം അറിയുന്നത്. മൃതദേഹങ്ങൾ ബുറൈദ സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണകാരണങ്ങൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. ദീർഘകാലമായി ഉനൈസയിൽ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലി ചെയ്തിരുന്ന ശരത് 4 വർഷം മുമ്പാണ് പ്രീതിയെ വിവാഹം കഴിച്ചത്. 2 മാസം മുമ്പാണ് സൗദിയിലേക്ക് പ്രീതിയെ കൂടെ കൂട്ടിയത്. ഇരുവർക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നതായി നാട്ടുകാർക്കും ബന്ധുക്കൾക്കും അറിവില്ല. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു കടുങ്കൈ ഇരുവരും ചെയ്തത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മൃതദേഹം നാട്ടിലെത്തിക്കാൻ പ്രദേശത്തെ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തുന്നുണ്ട്.